അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല വെറൈറ്റി ഷാൾ നൈറ്റികളും നോർമൽ നൈറ്റികളും കാണിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഡെയിലി നമ്മൾ എല്ലാ വീഡിയോയിലും നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്ക് എന്തായാലും ഉണ്ടാവണം. കാരണം നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊരു സപ്പോർട്ട് ചെയ്യണം. കാരണം ഇത്രയും റേറ്റ് കുറവിൽ ഇത്രയും നല്ല കോട്ടൻ്റെ ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത്. അതേപോലെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ റോഡ് എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിൻ്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTIONS വരിക. അപ്പൊ അവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നോമ്പിനൊക്കെ ഒരുപാട് ആളുകൾ ബിസിനസ് ചെയ്യുന്ന ആളുകൾ എങ്ങ് കോളൊക്കെ ചെയ്തിട്ട് ചോദിക്കും, സാധനങ്ങൾ കിട്ടുമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ഷോപ്പിൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഐറ്റംസുകൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ ടോപ്പ്, ഗൗണുകൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ വേറൊരു ചാനലുണ്ട്, ഷാമോൾ ബോട്ടിക്കോ എന്ന് അടിക്കണമെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അതിൽ പോയിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പൊ അതേപോലെ അപ്പൊ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നിങ്ങൾ പൈസ എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അതേപോലെ തന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല റുജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവുന്ന ഒരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാൽപ്പത്തി എട്ടിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതിന്റെ ഷാളാണ് ഈ വരുന്നത്. ഒക്കെ രജുവാടി പ്രിന്റ് ആണ്. കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആട്ടോ. ഒക്കെ കോട്ടൺ തന്നെയാണ് വരുന്നത് കേട്ടോ. രജുവാടി പ്രിന്റ് ആണെങ്കിൽ അത്ര പെട്ടെന്ന് പോകുന്നില്ല. നല്ല ഈ പ്രിന്റിൽ വരുന്ന ഐറ്റംസ് ആണ് കാണാൻ നല്ല ഭംഗി ഉണ്ടാവും. അതാണ് ഈ ബ- ഇത് ഈ ഇതന്നെ കൊണ്ടുവരുന്നത് മിനി മിനി കാണാൻ. ഇതിന്റെ റേറ്റ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമ്മളിത് മുന്നൂറ്റി അമ്പത് ഐറ്റംസ് റേറ്റിനൊക്കെ വിറ്റിരുന്ന ഐറ്റംസ് ആണ് ഇപ്പൊ നമ്മൾ ഓഫറിന് വിൽക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നത് നല്ലൊരു ഏഷ് കളറാണ് വന്നുള്ളത്. ഒരു ഒരു ഏഷ് കളർ എന്ന് പറഞ്ഞ ഒരു കളറാണ് ഇതിട്ടാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ് വരുന്നത് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് വന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പൊ ബ്ലാക്കിലൊക്കെ ഒരുപാട് ആളുകൾ നൈറ്റി ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ബ്ലാക്കിന്റെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇത് വരുന്ന നല്ല ഐറ്റംസ് ബ്ലാക്ക്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം പിന്നെ പറയുകയാണ്, അളവ് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ ചോദിച്ചിട്ട് വേണം ഐറ്റംസ് എടുക്കാനായിട്ട്. നെക്സ്റ്റ് കളർ ഇതാണ്. അതേപോലെ നെക്സ്റ്റ് വന്നാൽ നല്ലൊരു ഗ്രീൻ കളറാണ്.
നെക്സ്റ്റ് ഡിസൈൻ ഇതാ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈനുകളാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് ഇത് കേട്ടോ. സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ചെസ്റ്റ് വീതി എത്ര വരും നോക്കാം. ചെസ്റ്റ് വീതി നാൽപ്പത്തെട്ടിന്റെ മുകളിൽ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിമൂന്നിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ ഷാൾ ഇതാ, നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത്. ഇതാ, അടിപൊളി ഷാളാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഉണ്ട്. അതേപോലെ ഇതാ വന്നിക്കണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല രജുവാട് പിന്നെ വന്ന സൂപ്പർ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നല്ല ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നല്ല വീതിയൊക്കെ ഉള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞാൽ ചെസ്റ്റ് വീതി അമ്പത്തി രണ്ട് ഇഞ്ച്, അമ്പത്തി ഒന്ന് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അമ്പത്തൊന്ന് ഇഞ്ച് ചെസ്റ്റ് വീതി വരും. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. നെക്കിൽ ഇങ്ങനെയാണ് വ- ഇതാണ് ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഡിസൈന് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ബ്ലാക്കിൽ വന്നുള്ള അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. റേറ്റ് വരിക നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഇത് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ വെറൈറ്റി ഇതാ. ഇതേപോലെ നെക്സ്റ്റ് ഇത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻഷാല്ല അത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും..